പാർപ്പിട നിർമ്മാണ രംഗത്ത് 25-ലേറെ വർഷത്തെ പ്രവർത്തന പരിചയമുള്ള എംഡി ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിന്റെ പുതിയ ഓഫീസ് മണ്ണുത്തിയിൽ പ്രവർത്തനമാരംഭിച്ചു.
മണ്ണുത്തി നടത്തറ റോഡിൽ കൊടുങ്ങല്ലൂർക്കാവ് ക്ഷേത്രത്തിന് സമീപം ചന്ദ്രൻസ് കാസ്റ്റിൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച എംഡി ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിന്റെ ഓഫീസ് ലയൺസ് ക്ലബ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനോക്കാരൻ ഉദ്ഘാടനം ചെയ്തു. Architect Ranjith Roy, Venu's digital arcade MD KV Anand, retired SI VK Mohanan, Eltech motor company ഉടമ സൂരജ്, ദേവരാഗം റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധി George, MD builders and developers proprietor Vijayadas, പിതാവ് KV Devadasan, കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. 25 വർഷത്തിലേറെയായുള്ള പ്രവർത്തന കാലയളവിൽ കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കിണങ്ങും വിധം 100-ലേറെ വില്ലകൾ നിർമ്മിച്ച് കൈമാറാൻ എംഡി ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ plan and elevation, interior designing, garden setting, maintenance works തുടങ്ങിയവ Kerala ത്തിലെവിടെയും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുത്ത് പുതിയ ഉയരങ്ങളിലേക്ക് മുന്നേറുകയാണ് എംഡി ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് 9497869837, 9447380937.